ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എനിക്കൊരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ പേരാണ് Egg timer. നമ്മൾ എഗ്ഗ് ബോയിൽ ചെയ്യുമ്പം അതിൻ്റെ കൂടെ തന്നെ ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു എഗ്ഗിൻ്റെ ഉള്ളിൽ എത്രത്തോളം കുക്കായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. എനിക്ക് എപ്പോഴും പറ്റുന്ന മിസ്റ്റേക്കാണ്, എനിക്ക് ഹാഫ് കുക്ക്ഡ് എഗ്ഗ് എടുക്കണമെന്ന് വെച്ച് കിട്ടി നോക്കിക്കഴിഞ്ഞാൽ അത് ഒന്നിക്കിലത് ഫുൾ കുക്ക്ഡ് ആയിട്ടുണ്ടാകും, അതല്ലെങ്കിൽ ഉള്ളിൽ തീരെ വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സംഭവം കിട്ടിയതിന് ശേഷം ഞാനിതിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാൻ പറ്റും ഇതിൻ്റെ ഉള്ളിൽ എത്രത്തോളം വേവായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഹാഫ് കുക്ക്ഡൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു റെഡ് കളർ കാണുന്നത് ഉള്ളിൽ കുക്കാവാത്ത പോർഷനാണ്. അപ്പം അതിൻ്റെ ഒരു സ്റ്റേജ് നോക്കിയിട്ട് നമുക്ക് ഈ ഒരു എഗ്ഗ് എടുത്തിട്ട് സാധാ നോർമൽ വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ തൊലിയൊക്കെ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടുള്ള എഗ്ഗ് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള എഗ്ഗ് എടുത്തതാണ്. അപ്പം കണ്ടത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കാം. Thank you.